അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അള്ളാഹു സുബ്ഹാനഹു വതആല തൻ്റെ ഔദാര്യം ജനങ്ങൾക്ക് നൽകിയത് കണ്ട് അവർ അസൂയപ്പെടുന്നുവോ? പരിശുദ്ധ ഖുർആന്റെ ഒരു ചോദ്യമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, തീ വിറകിനെ തിന്നുന്ന പോലെ അസൂയ നന്മകളെ തിന്ന് നശിപ്പിക്കും. കറ്റുവാഴ നീര് തേനെ ചീത്തയാക്കുന്നത് പോലെ അസൂയ സത്യവിശ്വാസത്തെ നശിപ്പിക്കും. അസൂയാലുവും ഏഷണി വീരനും ജ്യോത്സ്യനും എന്നിൽ പെടില്ല, ഞാൻ അവരിലും പെടില്ല എന്ന് മറ്റൊരു ഹദീസിൽ വരുന്നു. ഇബ്ലീസ് അവൻ്റെ സൈന്യത്തോട് പറയും, മനുഷ്യരെ നിങ്ങൾ അക്രമത്തിനും അസൂയക്കും പ്രേരിപ്പിക്കുവിൻ. അവ രണ്ടും ശിർക്കിന് തുല്യമാണ്. കഴിവിൻ്റെ പരമാവധി ഉത്സാഹിച്ച് അവ രണ്ടും വർദ്ധിപ്പിച്ച് നാട് കുട്ടിച്ചോറാക്കുവിൻ. മുടിഞ്ഞു പോകട്ടെ, തുലഞ്ഞു പോകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നിങ്ങളുടെ പൂർവികരുടെ രോഗം നിങ്ങൾക്കും വന്നു, അസൂയയും ശത്രുതയും. തലമുടി മുണ്ടനം ചെയ്യുന്ന രോഗം അതിമാരകം. സത്യമായി ഞാൻ പറയുന്നു, സത്യവിശ്വാസമില്ലാതെ ആരും സ്വർഗത്തിലെത്തില്ല. അന്യോന്യം സ്നേഹമുണ്ടെങ്കിലേ സത്യവിശ്വാസമുണ്ടാകൂ. സലാം പറയൽ വർദ്ധിപ്പിച്ചാൽ സ്നേഹവും വർദ്ധിക്കും. സലാം പ്രചരിപ്പിക്കുവിൻ. ശഅബാൻ മാസം 15-ാം രാവിന് അള്ളാഹു ജനങ്ങളിൽ വെളിപ്പെടും.
പാപമോചനം തേടിയാൽ മോചനം നൽകും. അനുഗ്രഹം വേണ്ടവർക്ക് അത് നൽകും. അസൂയക്കാരെയും കുനുട്ടുകാരെയും അതേ നിലയിൽ വിടും എന്ന് മറ്റൊരു ഹദീസിൽ വരുന്നു. കർമ്മങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയും അള്ളാഹുവിന് സമർപ്പിക്കും. അപ്പോൾ അനുഗ്രഹം തേടുന്നവർക്കത് നൽകും. പാപമോചനം തേടുന്നവർക്ക് മോചനം നൽകും. അപ്പോൾ അസൂയുള്ളവനെ അതേ നിലയിൽ വിടും. ഒരു പുണ്യാത്മാവ് ഒരു രാജാവിനെ ഇങ്ങനെ ഉപേക്ഷിച്ചു. അദ്ദേഹത്തിൻ്റെ ഉപദേശം ഇങ്ങനെയാണ്: അഹങ്കരിക്കരുത്. അള്ളാഹുവിനോട് ആദ്യമായി ചെയ്ത ധിക്കാരം അഹങ്കാരമായിരുന്നു. അത്യാഗ്രഹം പാടില്ല. ആദം അലൈഹി ഇസ്ലാമിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയത് അത്യാഗ്രഹത്താൽ വിലക്കപ്പെട്ട കനി തിന്നതുകൊണ്ടാണ്. അസൂയ പാടില്ല. ആദമിൻ്റെ മകൻ സഹോദരനെ കൊല ചെയ്തത് അസൂയ കൊണ്ടാണ്. ഘാതകൻ്റെ ഭാര്യയേക്കാൾ സുന്ദരിയായിരുന്നു കൊല്ലപ്പെട്ടവൻ്റെ ഭാര്യ. ഇതാണ് അസൂയക്ക് കാരണം. ഒടുവിൽ രാജാവിന് അദ്ദേഹം ഇത് മൂന്നിനും തെളിവായി ഖുർആൻ വാക്യങ്ങൾ ഓതിക്കേൽപ്പിച്ചു. ഒന്ന്, മലക്കുകളോട് അള്ളാഹു ആദമിന് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചു. അവർ സുജൂദ് ചെയ്തു. ഇബ്ലീസ് ഒഴികെ അവൻ വിസമ്മതിച്ചു, അഹങ്കരിച്ചു. രണ്ടാമത്തെ ആയത്ത്, ഈ മരത്തോട് നിങ്ങൾ അടുക്കരുത്, അടുത്താൽ അക്രമികളാകുമെന്ന് അള്ളാഹു അവരോട് അരുളി. പിശാചി അവരെ വഴിതെറ്റിച്ചു എന്ന ആയത്ത്. മൂന്നാമത്തേത്, ആദം സന്തതികളുടെ വാർത്ത സത്യമായും അവർക്ക് ഓതിക്കൊടുക്ക്. അവർ രണ്ടാളും ബലിയർപ്പിച്ചു. ഒരാളുടേത് മാത്രം സ്വീകരിച്ചു, മറ്റേത് സ്വീകരിച്ചില്ല. നിന്നെ ഞാൻ കൊല്ലുമെന്ന് അവൻ പറഞ്ഞു. ഒരു രാജാവിന് സത്യസന്ധനായ ഒരു ഉപദേശിയുണ്ടായിരുന്നു. സജ്ജനങ്ങൾക്ക് ഗുണം ചെയ്യാനും അസൂയക്കാരെ അതിൻ്റെ ഫലം അനുഭവിക്കാൻ വിടാനുമാണ് അദ്ദേഹം രാജാവിനോട് ഉപദേശിച്ചത്. അത് കാരണം രാജാവിന് അയാളോട് അനുദിനം വിശ്വാസവും വർദ്ധിച്ചു വന്നു. ഇത് കണ്ട് അസൂയ മൂത്ത ഒരു ഉദ്യോഗസ്ഥൻ കൊട്ടാരത്തിലുണ്ടായിരുന്നു. അയാൾ ഒരു ദിവസം രാജാവിനോട് ഏഷണി പറഞ്ഞു, ആ ഉപദേശി അങ്ങയെ വെറുക്കുന്നു. അതിന് തെളിവ് വേണമെങ്കിൽ ഞാൻ തരാം. അങ്ങിനി അയാളുമായി സംസാരിക്കുമ്പോൾ അടുത്തിരിക്കാൻ കൽപ്പിച്ചു നോക്കൂ. അയാൾ മൂക്ക് പൊത്തും. കാരണം അയാൾ നാട്ടുകാരോട് പ്രചരിപ്പിക്കുന്നത് അങ്ങയുടെ വായനാറ്റം സഹിക്കാൻ കഴിയില്ലെന്നാണ്. രാജാവ് പറഞ്ഞു, ശരി, ഞാൻ അന്വേഷിക്കട്ടെ. അസൂയക്കാരൻ അന്ന് മറ്റൊരു കൊലച്ചതി ചെയ്തു. അയാൾ ഉപദേശിയെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ച് നല്ല മധുരമുള്ള വെളുത്തുള്ളി ലേഹ്യം സൽക്കരിച്ചു. സാധു അത് തിന്ന് കൊട്ടാരത്തിൽ ചെന്നു. രാജാവിനെ ഉപദേശിക്കുമ്പോൾ അടുത്തിരിക്കാൻ രാജാവ് കൽപ്പിച്ചു. ഉപദേശി തൻ്റെ വായിൻ്റെ നാറ്റം രാജാവിനെ ഏൽക്കാതിരിക്കാൻ വായ പൊത്തി. രാജാവ് ഉടനെ ഒരു എഴുത്ത് എഴുതി കവറിലിട്ടു, സീല് വെച്ചു. മറ്റൊരാൾക്ക് ഉപദേശി വശം കൊടുത്തയച്ചു.
കത്തുമായി പോകുമ്പോൾ അസൂയക്കാരൻ കണ്ടു. ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഉപദേശി പറഞ്ഞു, സമ്മാനം വല്ലതുമാകാം എന്ന്. അസൂയക്കാരൻ പറഞ്ഞു, അതെനിക്ക് തരുമോ? വിരോധമില്ലെന്ന് ഉപദേശി പറഞ്ഞു. അങ്ങനെ ആ കത്തും വാങ്ങി അസൂയക്കാരൻ നടന്നു. ഉദ്യോഗസ്ഥൻ അസൂയയിൽ നിന്ന് കത്ത് വാങ്ങി പൊളിച്ചു വായിച്ചു. ഇയാളെ അറുത്ത് തോല് പൊളിച്ച് തോലിൽ പുല്ലും വൈക്കോലും നിറച്ച് കൊട്ടാരത്തിലേക്ക് അയക്കണമെന്നാണ് കത്തിലുണ്ടായിരുന്നത്. അസൂയക്കാരനെ അറുക്കാൻ പിടിച്ചപ്പോൾ കുതറി. ഇത് എൻ്റെ കയ്യിലല്ല തന്നത്, എന്നെയല്ല കൊല്ലേണ്ടത്. അയാൾ കിടന്ന് അലമുറയിട്ടു. തിരുവായ്ക്കെതിർവായില്ലെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥൻ അയാളെ പിടിച്ച് കൈകാലുകൾ കെട്ടി ഒടുവിൽ അയാളെ അറുത്തു. പിന്നെ പുല്ലും വൈക്കോലും കുപ്പിച്ചില്ലും നിറച്ച് അയാളുടെ ബോഡി കൊട്ടാരത്തിലേക്ക് എത്തിച്ചു. രാജാവ് അമ്പരന്നു. പിറ്റേന്ന് ഉപദേശി കൊട്ടാരത്തിൽ ചെന്നപ്പോൾ രാജാവ് സംഗതിയൊക്കെ വിശദമായി ചോദിച്ചു. ഒടുവിൽ ഉപദേശിയുടെ സത്യസന്ധതയ്ക്ക് മാറ്റ് വർദ്ധിച്ചു. നിരപരാധിയാണ് ഉപദേശി എന്നറിഞ്ഞ് രാജാവ് പറഞ്ഞു, അസൂയക്കാരനെ അതിൻ്റെ തിക്തഫലം അനുഭവിക്കാൻ വിടണമെന്ന് താങ്കൾ എന്നെ ഉപദേശിക്കാറുള്ളത് ഞാനിപ്പം നേരിട്ട് കണ്ടു. അസൂയക്കാരൻ തിക്തഫലം അനുഭവിച്ചു. അയാളെ കൊന്നത് നന്നായി. എത്ര വിദഗ്ധമായ കൊലച്ചതി, എന്തൊരു തിരിച്ചടി! താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു. കൊക്കിന് വെച്ചത് കൊളക്കോഴിക്ക്. യഹിയ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനൊരിക്കൽ സുഫിയാൻ സൗരിയുടെ സന്നിധിയിലിരിക്കുകയായിരുന്നു. അവിടെ ആയിരക്കണക്കിന് ആളുകളുണ്ട്. അപ്പോൾ സദസ്സിൽ ഏറ്റവും പിന്നിൽ വലതുഭാഗത്തിരിക്കുന്ന ആളോട് സുഫിയാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ ആ മൂർഖൻ്റെ കഥ പറ. അയാൾ കഥ ആരംഭിച്ചു. എൻ്റെ ഉപ്പാപ്പ പറഞ്ഞെന്ന് ഉപ്പ പറഞ്ഞ കഥയാണിത്. മുഹമ്മദ് ഹുബൈർ എന്നൊരു പുണ്യാത്മാവുണ്ടായിരുന്നു. പകലെല്ലാം നോമ്പ്, രാത്രി മുഴുവൻ നിസ്കാരം, സൂക്ഷ്മ ജീവിതം. ഒരിക്കൽ താൻ വേട്ടയ്ക്ക് പോകുമ്പോൾ മുമ്പിൽ ഒരു സർപ്പം. അത് അപേക്ഷിക്കുന്നു, എന്നെ രക്ഷിക്കണേ, എന്നെ ശത്രു പിന്തുടരുന്നു. പാമ്പിനോട് അദ്ദേഹം ചോദിച്ചു, നീ ഏത് സമൂഹത്തിൽപ്പെട്ടതാണ്? പാമ്പ് പറഞ്ഞു, മുഹമ്മദ് നബിയുടെ സമുദായത്തിൽപ്പെട്ടവനാണ് ഞാൻ, രക്ഷിക്കൂ. മുഹമ്മദ് ഉമൈർ പറയുന്നു, ഞാൻ എൻ്റെ തട്ടമെടുത്ത് പാമ്പിനെ അതിൽ കയറാൻ പറഞ്ഞു. ഭയന്ന് വിറച്ച പാമ്പ് കൂട്ടാക്കിയില്ല. അതിലൊളിച്ചാൽ എൻ്റെ ശത്രു കണ്ടുപിടിക്കും. എങ്കിൽ എൻ്റെ വസ്ത്രത്തിനും ശരീരത്തിനുമിടയിൽ ഒളിച്ചു കൊള്ളുക. പറ്റില്ല, ശത്രു എന്നെ കണ്ടെത്തും. പിന്നെ എവിടെയാണ് ഒളിക്കേണ്ടത്? ഒരു സൽക്കർമ്മമായി എന്നെ രക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വായ തുറക്കൂ, ഞാൻ അവിടെ ഒളിക്കാം. അവിടെ മാത്രം ശത്രു കാണില്ല. നീ എന്നെ ചതിക്കുമോ? ഏയ്, രക്ഷിച്ചവനെ ചതിക്കുകയോ? അള്ളാഹുവും മലക്കുകളും മുർസലിങ്ങളും സാക്ഷി. ഞാൻ വായ തുറന്ന് ഉടനെ പാമ്പ് വായിലേക്ക് ചാടിക്കയറി. അതാ വരുന്നു ഊരിപ്പിടിച്ച വാളുമായി ഒരാൾ. നിങ്ങളൊരു പാമ്പിനെ കണ്ടോ? ഏത് പാമ്പ്? എന്ത് പാമ്പ്? എൻ്റെ ശത്രുവായ പാമ്പ് ഇങ്ങോട്ട് വന്നിരിക്കുന്നു. ഏയ്, ഞാൻ കണ്ടില്ല. നുണ പറഞ്ഞതിന് ഞാൻ തൗബ ചെയ്തുകൊണ്ടിരുന്നു.
അയാൾ വാളും ചുഴറ്റി ഓടിപ്പോയി. പാമ്പ് എൻ്റെ വായിൽ നിന്ന് തല പുറത്ത് ചാടിച്ചു, ഗുഹയിൽ നിന്നെന്ന പോലെ. എന്നിട്ട് ചോദിച്ചു, എൻ്റെ ശത്രു പോയെന്ന് ഉറപ്പായോ? പോയി, എൻ്റെ വായിൽ നിന്ന് പുറത്തേക്ക് കടക്കൂ. മൂർഖൻ തനി നിറം കാണിച്ചത് അപ്പോഴാണ്. ഞാൻ പോകാൻ വന്നതല്ല, നിന്റെ കരളിലോ അതോ കൽബിലോ ഞാൻ കൊത്തേണ്ടതെന്ന് പറയൂ. എന്ത് ചതിച്ചോ? ഹോജരാജാവായ തമ്പുരാനെ, എന്താണ് ഈ കേട്ടത്? പാമ്പേ, നീ സത്യം ചെയ്തൊക്കെ മറന്നോ? സുബ്ഹാനല്ലാ, എൻ്റെ കാരണവന്മാരെ ചതിച്ചല്ലോ, പാമ്പിന് ഞാൻ പാല് കൊടുത്തു പോയല്ലോ. മൂർഖൻ പത്തി വിടർത്തി. എടോ മുഷകോട, വിഡ്ഢി കുഷ്മാണ്ഡമേ, നിന്റെ വാപ്പയായ ആദമിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയത് എൻ്റെ ഉപ്പാപ്പയാണ്. അന്ന് മുതൽ നമ്മൾ ശത്രുക്കളാ. പിന്നെ നീ എന്ത് തേങ്ങാക്കൊല കണ്ടാണ് പാമ്പായ എനിക്ക് അഭയം തന്നത്? എവിടെ കൊത്തണം, വേഗം പറ, എനിക്കിത് കഴിഞ്ഞു, വേറെ ജോലിയുണ്ട്. പാമ്പേ, നീ എന്നെ കൊല്ലുക തന്നെയാണോ? ഉറപ്പാണോ? അദ്ദേഹം ചോദിച്ചു. ഉറപ്പാണ്. എങ്കിൽ കൊന്നോ, പക്ഷേ ആ കാണുന്ന മലഞ്ചെരിവിൽ നീണ്ടു നിവർന്ന് കിടന്ന് മരിക്കണം. അതുവരെ നടക്കാൻ സമ്മതിക്കണം, പടച്ചോനെ വിചാരിച്ച്. ശരി, വേഗം നടക്ക്, എനിക്ക് ജോലിയുണ്ട് എന്നായി പാമ്പ്. ഞാൻ അള്ളാഹുവിനോട് സങ്കടം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പാമ്പെൻ്റെ വയറ്റിലേക്ക് ഇറങ്ങുകയാണ്, മാളത്തിലൂടെ അറ്റത്തേക്ക് ഇഴയും പോലെ. അതാ വരുന്നു വെളുത്ത വസ്ത്രം ധരിച്ച ഒരാൾ. അയാളോട് ഞാൻ എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞു. ഒരു പച്ച ഇല എൻ്റെ വായിലിട്ട് തന്നു. അത് ചവച്ചിറക്കാൻ ആവശ്യപ്പെട്ടു. ഞാനത് ചവച്ചിറക്കുമ്പോൾ പറഞ്ഞു, പേടിക്കേണ്ട, പാമ്പ് ചാകും. അതിറങ്ങിയതേയുള്ളൂ. പാമ്പ് വയറ്റിനുള്ളിൽ കിടന്നൊരു പിടച്ചിൽ. പിന്നെ മലത്തിലൂടെ മൂർഖൻ്റെ കഷണങ്ങളായി പുറത്തേക്ക് വന്നു. ഞാൻ രക്ഷപ്പെട്ടു, അൽഹംദുലില്ലാ. ഞാൻ ചോദിച്ചു, പുണ്യാത്മാവേ, അങ്ങ് ആരാണ്? ഞാനോ? ഞാൻ താങ്കളുടെ സൽക്കർമ്മത്തിന്റെ പ്രതിരൂപമാണ്. അള്ളാഹു എന്നോട് കൽപ്പിച്ചു, സ്വർഗത്തിലെ ഔഷധച്ചെടി പറിച്ചു കൊണ്ടുവന്ന് താങ്കളുടെ ജീവൻ രക്ഷിക്കാൻ. താങ്കളുടെ സുഹൃത ഫലമാണിത്. താങ്കൾ നന്മ ചെയ്താൽ നന്മ കിട്ടിയവൻ ചതിച്ചാലും അള്ളാഹു താങ്കളെ കൈവിടില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അപ്രത്യക്ഷനായി. മുഹമ്മദ് ഹുമൈർ അമ്പരന്ന് മീഴ്ച്ചു നിന്നു. അള്ളാഹു നന്മയുടെ മാർഗത്തിൽ ജീവിച്ചുകൊണ്ട് നന്മ മാത്രം ചെയ്യുന്ന അവൻ്റെ നന്മ ചെയ്ത അടിമകളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.